നമസ്കാരം, ഫസ്റ്റ് ഇലവനിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച വിജയമായ എതിരില്ലാത്ത എട്ട് ഗോളുകൾ മുംബൈ സിറ്റിക്കെതിരെ നേടിക്കൊണ്ടായിരുന്നു മിഖായേൽ സ്റ്റെഹ്റെ തൻ്റെ വരവറിയിച്ച് ആരാധകരെ ഞെട്ടിച്ചത്. ഡ്യൂറൻഡ് കപ്പിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്ത ടീമെന്ന റെക്കോർഡ് വരെ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് കോച്ച് മിഖായേൽ സ്റ്റെഹ്റേനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാനുണ്ടായ അഭിപ്രായം ഇതായിരുന്നു. അത് വലിയൊരു പ്രോസസ്സ് തന്നെയായിരുന്നു. ഞങ്ങൾ ഇരുപതിലധികം പരിശീലകന്മാരെ ഒന്നിലധികം പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി. മിക്കായലിൻ്റെ ഐഡിയാസ് എനിക്ക് വളരെ പുതുമ ഉണ്ടാക്കുന്നതായിരുന്നു. It was really refreshing to hear. ഞങ്ങൾ വിശ്വസിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിനെ അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ ഇതിലും അനുയോജ്യനായ പരിശീലകൻ വേറെയില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ വെർട്ടിക്കൽ പ്ലേയുടെയും ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമിനെ പറ്റിയുള്ള മോഡേൺ ഫുട്ബോൾ അറിവുകൾ നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: He is the right coach. ഏതായാലും നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രം തിരുത്തിക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം തുടങ്ങിയ കോച്ച് മിക്കായലിന് ഇനിയും ഒരുപാട് ചരിത്രം മാറ്റിക്കുറിക്കാനും നേടിയെടുക്കാനും ആകട്ടെ എന്ന് ആഗ്രഹിച്ചും ആശംസിച്ചും കൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.